അപ്പോൾ കുറച്ച് കാലം കൂടി കഴിഞ്ഞിട്ട് ഡോക്ടർ TPSന് ഇഷ്ടം പോലെ കാശുണ്ടെങ്കിൽ ഞാനൊരു ക്ഷേത്രം തുടങ്ങിയാൽ അവിടെ കൊക്കക്കോള വഴിപാട്, പെപ്സി വഴിപാട്, ഓക്കെ, പ്രസാദം എന്തേ ഇത് കൊടുത്തൂടെ? ഓംലെറ്റ് പ്രസാദം കൊടുത്തൂടെ? പിസ പ്രസാദം കൊടുക്കുന്നതിൽ എന്താ കുഴപ്പം? ആരാ പറഞ്ഞത് ഭഗവാന് പിസ ഇഷ്ടമല്ലാന്ന്? ആ കാലത്ത് പിസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കൃഷ്ണൻ കഴിച്ചില്ല. ഇന്ന് കൃഷ്ണൻ ജീവിച്ചിരിക്കണമെങ്കിൽ ആദ്യം പാനിപ്പൂരിയും ഈ പുതിയ തലമുറയൊക്കെ നമ്മുടെ അമ്പലത്തിലേക്കൊക്കെ ആകർഷിക്കണമെങ്കിൽ പാനിപ്പൂരി വഴിപാട്, പിസ വഴിപാട് പാടില്ലെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്?
TPS നമ്മൾ ഈ അമ്പലങ്ങളിലെ ചിത്രങ്ങൾ അല്ലെങ്കിൽ കൊത്തുപണികളെ കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഈ ചിത്രങ്ങളൊക്കെ മറയ്ക്കുന്ന ഒരു പ്രവണത ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലെ ഒരു അമ്പലം, അവിടെ പ്രതിഷ്ഠ യോനി പ്രതിഷ്ഠയാണ്. അത് ഇപ്പൊ മറച്ചു വെക്കുന്ന ഒരു സമ്പ്രദായം വന്നിട്ടുണ്ട്. എന്താണ് ആ ഒരു പ്രവണതയ്ക്ക് പിന്നിലുള്ള സാധനം?
നമ്മുടെ മനുഷ്യന്മാരായാലും മൃഗങ്ങളായാലും ഒരേപോലെ നഗ്നരായിട്ടുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി സോഷ്യലൈസ്ഡ് ആവുമ്പോഴാണ് നഗ്നത മറക്കുക എന്നുള്ളൊരു ബോധം. ആ സമയത്തും മെയിലും ഫീമെയിലും മാറിന് പോലും ഓപ്പണായിട്ട് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ഹയർ കാസ്റ്റ് ആയാലും ലോവർ കാസ്റ്റ് ആയാലും. പിന്നെയാണ് ലേഡീസ് ബ്ലൗസ് ഉപയോഗിക്കുകയും അല്ലെങ്കിൽ മുണ്ട് കുറച്ച് മുകളിലോട്ട് കയറ്റി കെട്ടുകയും ഒക്കെ ചെയ്തിരുന്നൊരു കാലം വന്നത്. അതും കഴിഞ്ഞപ്പോഴും കേരളത്തിലൊക്കെ അല്ലെങ്കിൽ ടെമ്പറേച്ചർ സ്വെറ്റിംഗ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ മുണ്ട് മാത്രം എടുത്തിട്ട് മേൽവസ്ത്രമില്ലാതെ നാട്ടിൻപുറത്തൊക്കെ നടക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ കണ്ടിരുന്നു. എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ എല്ലാവരും അങ്ങനെയായിരുന്നു. എൻ്റെ നാട്ടിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, വോളിബോൾ കളിക്കുന്ന ഒരു കോർട്ടിൽ എൻ്റെ ഒരു ഹൈദരാബാദിലെ സുഹൃത്തിൻ്റെ മകള് വന്ന സമയത്ത് ഈ topless people are playing here എന്ന് പറഞ്ഞത്. കാരണം വോളിബോൾ കളിക്കുന്ന ആൾക്കാർ സാധാരണ ഒരു ഷോർട്സ് മാത്രം ഇട്ട് ഷർട്ടൊന്നും ഇടാണ്ട് കളിക്കുന്ന വളരെ സർവ്വസാധാരണമായിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല, ഇന്ന് അവർ ബനിയൻ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. ക്ഷേത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് കൾച്ചറിൻ്റെ ഭാഗമാണ്. പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന, പ്രകൃതിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന. എനിക്ക് തോന്നുന്നു കുറച്ച് കാലം കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഇത് പറയണ്ടല്ലോ, ഒരു 10-30 കൊല്ലം കഴിയുമ്പോൾ എല്ലാ പട്ടികളും, ഇപ്പോഴും ഉണ്ട് പല പട്ടികളും ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നടക്കണത്. ഇത് പാടില്ലേ? പെറ്റുകൾക്ക് ഡ്രസ്സ് കൊടുക്കുന്ന എത്രയോ ഉണ്ട്. അപ്പോൾ വരും കുറച്ചു കാലം കഴിഞ്ഞാൽ എല്ലാ പശുക്കളും, അകിട് മറക്കാത്ത പശുക്കളെ വളർത്തുന്ന എല്ലാ കർഷകന്മാരും ജയിലിൽ പോകേണ്ട ഒരവസ്ഥ വരില്ല എന്നിപ്പോ ആരാ പറയണേ?
പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഇത് വിവരം വെക്കുന്നതായിട്ടല്ല തോന്നുന്നത്, ഗ്രാഫ് താഴോട്ട് പോകുന്നതായിട്ടല്ലേ തോന്നുന്നത്. എവല്യൂഷൻ താഴേക്ക് സംഭവിക്കും.
അല്ല, അത് ചിന്തകൾ താഴത്തോട്ട് പോകുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ പറയാ. ഇപ്പൊ ഷർട്ട് ഇടാണ്ട് ഒരാൾ നടക്കുന്നുണ്ട്, എല്ലാവരും നോക്കില്ലേ? പണ്ട് നോക്കുമായിരുന്നു, എല്ലാവർക്കും പതിവായിരുന്നു. നമ്മുടെ രാജാക്കന്മാരെങ്ങനെയാണ് നടന്നിരുന്നത്? മഹാത്മാഗാന്ധി കുറച്ച് ഡ്രസ്സ് മാത്രം ഇട്ട് നടന്നു വന്നുവല്ലോ. കഥയാണോ കാര്യമാണോ എന്നറിയില്ല. അദ്ദേഹം മഹാരാജാവിനെ കാണാൻ വന്നു. മഹാരാജാവിനെ, തിരുവിതാംകൂർ രാജാവിനെ കാണാൻ വന്ന സമയത്ത് ഭക്ഷണം കൊടുത്ത് സ്വീകരിച്ച് മഹാരാജാവ് ഇരുന്ന് സംസാരിക്കും. മഹാരാജാവ് സാധാരണ ഡ്രസ്സിലാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും സിമ്പിളായിട്ടുള്ള രാജാവിനെ വേറെ എവിടെയും ലോകത്ത് കണ്ടിട്ടുണ്ടാവില്ല. ബ്രിട്ടീഷുകാരുടെയൊക്കെ വസ്ത്രധാരണ എങ്ങനെയാണ്? ബോട്ടും കോട്ടും ബൂട്ടും സൂട്ടും തൊപ്പിയൊക്കെ ഇട്ടിട്ടല്ലേ. എല്ലാ നോർത്ത് ഇന്ത്യൻ രാജാക്കന്മാരും അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ തിരുവിതാംകൂർ രാജാവ് വളരെ സിമ്പിളായിരുന്നു. മൈസൂർ പാലസിലെ രാജാക്കന്മാർ പോലും തൊപ്പിട്ടിട്ടാണ്. രാജാവിന് തൊപ്പി കാണില്ല തിരുവിതാംകൂർ. അതൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് രാജാവ് അങ്ങനെയാണ്, സിമ്പിളാണ്. പോകുന്ന സമയത്ത് രാജ്ഞിയെ ഒന്ന് കാണാൻ പറ്റുമോ? കാരണം സാധാരണ ലേഡീസ് കുറച്ചും കൂടി ആഭരണമൊക്കെ ഉള്ളതാണ്.
ആഭരണമൊക്കെ
അപ്പൊ രാജ്ഞിയെ ഒന്ന് കണ്ടിട്ട് ടാറ്റ പറയാം എന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുതന്ന രാജ്ഞിയായിരുന്നു. അപ്പൊ അത്രയും സിമ്പിളാണ് ഒരു കാലം. ഇന്ന് അങ്ങനെ ആവില്ലല്ലോ. ഇന്ന് നേരെ തിരിച്ചാണ്. ഇന്ന് അങ്ങനെ പോരാ, ടൈ കെട്ടിയിട്ട് സ്കൂളിൽ പോകാൻ പറ്റൂ എന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതല്ല ഈ ബ്രിട്ടീഷ് ഒരു കടന്നു
അതെ, അവർ നമ്മൾ കടന്നു വന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന നാച്ചുറൽ എന്നുള്ളതിൽ നിന്ന് നമ്മൾ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് മാറി. നമ്മൾ എത്ര ഡിപ്ലോമാറ്റിക് ആയി മാറി. ഡിപ്ലോമസി എന്ന വാക്ക് പേര് പറയുമ്പോൾ തന്നെ ഓ ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ വേറെ തരത്തിൽ ഡ്രസ്സ് ചെയ്യണം എന്നല്ലേ നമ്മൾ വിചാരിക്കുക, അല്ലേ? അങ്ങനെയാണ് ഡിപ്ലോമാറ്റിക് ആയി മാറി. നമ്മൾ ഡിപ്ലോമസി ഉള്ളവരായി, ആർട്ടിഫിഷ്യലായിട്ട് മാറി. നാച്ചുറലിൽ നിന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രകൃതി, അതാണ് ഇന്നത്തെ വികൃതി, അല്ലെങ്കിൽ അതാണ് നമ്മുടെ പുരോഗമനം, അതാണ് പ്രോഗ്രസ് എന്ന് ധരിക്കുന്നത് കൊണ്ട് പറ്റുന്നൊരു അബദ്ധമാണ്. ഇപ്പം സാധാരണ ജോലിക്ക് പോകുന്നവർ പോലും അത്തരം വേഷം ധരിച്ചിട്ടല്ലേ പോണേ. പണ്ടങ്ങനെ ആയിരുന്നില്ല. അപ്പൊ ഇതൊക്കെ കാലഘട്ടത്തിന്റെ മാറ്റാണ്. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഏതാണോ കൾച്ചർ അതിനനുസരിച്ച് റിലീജിയൻ എന്നാണ്. റിലീജിയൻ ആണല്ലോ എല്ലാ സംഭവം ഉണ്ടാകുന്നത്. റിലീജിയൻ എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയ്ക്ക് എന്താണോ താല്പര്യം അതാണ് അവർ ചെയ്യുക. ഏതാണോ അവർക്കിഷ്ടം അതാണ് അവർ ചെയ്യുക. എന്തിനാ ഈ ചിത്രകലയെക്കുറിച്ച് മാത്രം പറയണത്?
ശില്പം
പാൽപ്പായസമാണ് പിന്നെ അമ്പലപ്പുഴ പോയാൽ കിട്ടുക, എല്ലായിടത്തും പാൽപ്പായസമാണ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി പത്തനംതിട്ട പോയിക്കുമ്പോഴോ ശർക്കര പായസം കിട്ടുക, കടും പായസം. എന്തേ അങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ചോയ്സാണ് ലോകം. നിങ്ങൾക്കിഷ്ടമുള്ള ബഫേ സിസ്റ്റം പോലെയാണ് നമ്മുടെ ടെമ്പിൾ. അപ്പോൾ കുറച്ച് കാലം കൂടി കഴിഞ്ഞിട്ട് ഡോക്ടർ TPSന് ഇഷ്ടം പോലെ കാശുണ്ടെങ്കിൽ ഞാനൊരു ക്ഷേത്രം തുടങ്ങിയാൽ അവിടെ കൊക്കക്കോള വഴിപാട്, പെപ്സി വഴിപാട്, ഓക്കെ, പ്രസാദം എന്ത് കൊടുത്തൂടെ? ഓംലെറ്റ് പ്രസാദം കൊടുത്തൂടെ? പിസ പ്രസാദം കൊടുക്കുന്നതിന് എന്താ കുഴപ്പം? ആരാ പറഞ്ഞത് ഭഗവാന് പിസ ഇഷ്ടമല്ലെന്ന്? ആ കാലത്ത് പിസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കൃഷ്ണൻ കഴിച്ചില്ല. ഇന്ന് കൃഷ്ണൻ ജീവിച്ചിരിക്കണമെങ്കിൽ ആദ്യം പാനിപ്പൂരിയും. ഈ പുതിയ തലമുറയൊക്കെ നമ്മുടെ അമ്പലത്തിലേക്കൊക്കെ ആകർഷിക്കണമെങ്കിൽ പാനിപ്പൂരി വഴിപാട്, പിസ വഴിപാട്, പാടില്ലെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? കണ്ണൂര് ചിക്കൻ പ്രസാദമുള്ള സ്ഥലമുണ്ടല്ലോ,
പ്രസാദം മഞ്ചും കൊടുക്കുന്ന
അല്ല, ഈ പറഞ്ഞ
ഹൈദരാബാദില് മഞ്ഞച്ചോറാണ് പ്രസാദം, അത് കൈകൊണ്ടാണ് കൊടുക്കുക. ഇവിടെ ആരെങ്കിലും മേടിക്കുമോ അങ്ങനെ കൈകൊണ്ട് കൊടുത്താൽ പൂജാരി? ഇല്ല. ഗുജറാത്ത് പോയാൽ ജിലേബിയാണ്, വെസ്റ്റ് ബംഗാളിൽ പോയി കഴിഞ്ഞാൽ മീനാണ്. ഇതൊക്കെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ കൊടുക്കാം? കട്ട്ലറ്റ് കൊടുത്തൂടെ?
ആരോഗ്യത്തിന് നല്ലതാണ്, അല്ലെങ്കിൽ അതിനൊരു
ഇത് ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ തീരുമാനിക്കുന്ന നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ആരോഗ്യം തീരുമാനിക്കുക. ഇത് ആരാ തുളസി വെച്ചാലേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ തുളസി കിട്ടാത്ത ലോകമില്ലേ? അവിടെ ഭഗവാൻ ഉണ്ടായിട്ടില്ലേ? ഇതൊക്കെ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന, ഇതൊന്നും ആവശ്യമില്ല ഭഗവാൻ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് മനുഷ്യന്മാരുണ്ടാക്കുന്ന സിസ്റ്റംസ് ആണ്. ഇതുണ്ടായാലേ നടക്കുള്ളൂ എന്നൊരു ലോകമില്ല. ഭഗവാനൊക്കെ ജീവിക്കുന്ന ടിബറ്റ് കടന്നിട്ട് പോണല്ലോ, അവിടെ പുല്ല് പോലും ഇല്ല. എന്നിട്ട് വേണ്ടേ ഈ പറയുന്ന പാലുണ്ടായാലേ കഴിക്കുള്ളൂ. ഞാൻ അവിടെ പാലില്ലാത്ത സ്ഥലത്താണ് ഇപ്പം ഭഗവാൻ ഇരിക്കണേ. അവിടെ യാക്കിന്റെ പാലാ ഉള്ളത്, അത് കുടിച്ചാൽ മനുഷ്യൻ മരിച്ചു പോകും. ആകെയുള്ള ജീവി യാക്കാണ്. ഇത്ര കട്ടിയുള്ള പാലാന്നറിയോ? ഒന്നും വെച്ച് ചായ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഓരോ കാലത്തും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന നമ്മുടെ സമ്പ്രദായങ്ങളാണ്. അതുകൊണ്ടാണ് ആചാരം. ആചരിക്കപ്പെടുന്നത് എന്തോ അതിനെയാണ് ആചാരം എന്ന് പറയുക.
അങ്ങനെ പറയുമ്പോ മതമാണെങ്കിലും വിശ്വാസമാണെങ്കിലും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആചാരങ്ങൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സനാതനം എന്ന് പറയുന്നത്.
ഇപ്പം
സനാതനം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ നിങ്ങൾ ഇവിടുത്തെ പൂജാരികൾ ഡ്രസ് മിക്കവാറും ഒരു മുണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ,
പിന്നെ ബദ്രീനാഥിലെ പൂജാരിയോ,
ഇല്ല.
അയാള് ഓവർകോട്ടും ഇട്ട് പിന്നെ സ്വെറ്ററും ഇട്ട് ഇന്നർ ഉപയോഗിച്ചിട്ട് മിലിറ്ററി ടെമ്പിൾ ഉണ്ട്. എല്ലാ മിലിറ്ററി ക്യാമ്പുകളിലും മിലിറ്ററി ടെമ്പിൾസ് ഉണ്ട്. ഇപ്പൊ ഗുരുവായൂരപ്പൻ ടെമ്പിൾ ബൊലാർ മിലിറ്ററിയുടെ അകത്താണ്. അവിടെ പൂജാരി യൂണിഫോമിലാണ്, ഷൂ ഇടില്ല എന്ന് മാത്രം. ഷൂവും തൊപ്പി അഴിച്ചു വെക്കും, മിലിറ്ററി യൂണിഫോമിലാണ് പൂജ ചെയ്യുക. ഇന്നതിലേ ചെയ്യാവൂ എന്ന് ആരാ പറഞ്ഞേ? അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നിയമങ്ങൾ. നമ്മളിവിടെ ആരെയും തൊടാണ്ടാണ് ആശീർവാദം കൊടുക്കുക. ഹൈദരാബാദിൽ ഒരു കപ്പ് പോലുള്ളൊരു സാധനമുണ്ട്, തൊപ്പി പോലുള്ളൊരു സാധനം, മുകുടം പോലുള്ളൊരു സാധനം. അത് തലയിൽ വെക്കുന്നതാണ് അവരുടെ പിന്നെ ആശീർവാദം. അവർ കൈകൊണ്ട് തൊടില്ല, ആ പാത്രമാണ് നമ്മുടെ തലയിൽ വെക്കുക. അങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം, ഇങ്ങനെ ചെയ്യണ്ട ഇങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, ഭഗവാൻ എന്താ ഇഷ്ടം. ഞാനിപ്പോൾ ഒരാളുടെ വീട്ടിലേക്ക് വരികയാണെന്ന് വിചാരിക്കാം. ഞാൻ അങ്ങയുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അങ്ങ് എന്താ തരിക എനിക്ക്? എന്നോട് ചോദിക്കും നിങ്ങൾക്ക് എന്താ ഇഷ്ടം എന്ന്. ഞാൻ പറയുകയാണെങ്കിൽ അത് തരും. ഭഗവാനോട് ആരും ചോദിച്ചിട്ടില്ല ഇതുവരെ.
അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ ബർത്ത്ഡേയിൽ ഞാൻ ദേവീക്ഷേത്രത്തിൽ വഴിപാട് കൊടുക്കുന്ന സമയത്ത് ശർക്കര പായസം വേണോ പാൽപ്പായസം വേണോ എന്ന് ആരാ തീരുമാനിക്കുക? എനിക്ക് ഏതാണോ, കാരണം എനിക്കാണല്ലോ കിട്ടുക. അത് ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കഴിക്കാൻ പാടൊന്നുമില്ല, ന്യായമായിട്ടും കഴിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് അവിടെ കാണിച്ച് തിരിച്ചു കൊണ്ടുവരുമ്പോൾ, പ്രസാദമായിട്ട് വരുമ്പോൾ എനിക്ക് കഴിക്കണമെങ്കിൽ എനിക്കേതാണോ ഇഷ്ടം അതാണ് ഞാൻ ഭഗവാനെ കൊണ്ട് തീറ്റിക്കണത്. ഞാൻ ചോദിക്കട്ടെ, ഭഗവാനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഏത് ദിവസമാണെന്നറിയോ? ജനുവരി 1-ാം തീയതി ആയിരിക്കും. വല്ല ബന്ധുവുണ്ടോ ഭഗവാനും ജനുവരി 1-ാം തീയതി? ഡിസംബർ 25-ാം തീയതി ആൾക്കാർ പോകും. കാരണം എന്നാണോ ഹോളിഡേ. ഞായറാഴ്ചയും അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ആൾക്കാർ കൂടുതലാണ്. എന്തുകൊണ്ടാണ് പോണത്? അതാണ് ഹോളിഡേ. ഇപ്പോൾ പണ്ടെങ്ങനെയായിരുന്നു? ഹോളിഡേ ഇല്ലാത്തപ്പോഴും ഹോളിഡേ ഉള്ളപ്പോഴും എല്ലാ ദിവസവും പോകുന്നവരുണ്ടായിരുന്നു. ഞാൻ നല്ലൊരു കവിത എഴുതിയിരുന്നു. പാവം ഭഗവാൻ, ഒരു ഭഗവാൻ ഇരിക്കുന്നുണ്ട്, അയാൾക്ക് മിക്കവാറും ആരും പോവാറില്ല. പക്ഷെ ജനുവരി 1-ാം തീയതി ഫുൾ തിരക്കാ. അന്ന് അധികം കഴിച്ചിട്ട് അയാൾക്ക് വയറ്റിലിളക്കം പിടിച്ചു. ബാക്കി ദിവസങ്ങളിൽ പട്ടിണി കിടന്നിട്ട് വയറുവേദനയും വന്നു. അങ്ങനെയാണ് എൻ്റെ കവിത എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ വിശ്വാസങ്ങളാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് പിന്നെ കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന ബസ്സിൽ ഒരു കാലത്ത് ഈ ബസ്സിന്റെ സംരക്ഷകൻ അല്ലെങ്കിൽ സംരക്ഷക എന്ന് പറഞ്ഞൊരു ബോർഡ് ഉണ്ടായിരുന്നു. കണ്ടക്ടർ മാറിയിട്ടില്ല, ഡ്രൈവർ മാറിയിട്ടില്ല, ബസ്സിന്റെ പെയിന്റ് മാറിയിട്ടില്ല, റൂട്ടും മാറിയിട്ടില്ല. പക്ഷെ അടുത്ത കാലത്ത് അതിന് പകരം വേറൊരാളുടെ പേര് വെച്ചിരിക്കുന്നു. പുതിയൊരു അമ്മയുടെ പേരാണ് വെച്ചിരിക്കണേ. ഈ ബസ്സിന്റെ ഐശ്വര്യം ഡാഷ് ഡാഷ് അമ്മ. ഓക്കെ, പണ്ട് കൊടുങ്ങല്ലൂർ അമ്മയായിരുന്നു, ഇപ്പൊ വേറൊരു അമ്മയാണ്. അപ്പൊ ഞാൻ എൻ്റെ കവിതയിൽ ചോദിച്ചത്, നിങ്ങൾ ഏത് ബസ് സ്റ്റോപ്പിലാണ് കൊടുങ്ങല്ലൂർ അമ്മയെ ഇറക്കി വിട്ടത്, ഏത് ബസ് സ്റ്റോപ്പിൽ നിന്നാണ് മറ്റേ അമ്മയെ കയറ്റിയത്? ഭക്തി അത്രയൊക്കെ ഉള്ളൂ. ഒരു കാലത്ത് നല്ലപോലെ ഭക്തന്മാരായിരുന്ന പണ്ട് കാലത്ത് ഇന്ന് പല വീടുകളിലും ആരാധിക്കപ്പെടുന്ന കുറേ ഗുരുക്കന്മാരുടെ പടവും ഒക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. അവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ അവരെയാണോ വിശ്വസിച്ചിരുന്നത്? അല്ല, അവരെ നേരിട്ട് ഭഗവാനെ വിശ്വസിച്ചിരുന്നവരാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏജന്റ് വന്ന സമയത്ത് ഭഗവാനെ വിട്ടിട്ട് ഏജന്റിന്റെ പിന്നാലെ. ഇപ്പൊ ഇതൊക്കെ ചിത്രങ്ങളിലായാലും വഴിപാടുകളിലായാലും ഭഗവാനിലായാലും ആചാരങ്ങൾ എന്ന വാക്കതാണ്. അനുഷ്ഠാനം, ആചാരം രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കേണ്ടതാണ്. പക്ഷെ കൂടെയാണ് എല്ലാവരും ഉപയോഗിക്കുക. ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റാണ്. ആചാരം സെപ്പറേറ്റ്, അനുഷ്ഠാനം സെപ്പറേറ്റ്. എന്താണ് അനുഷ്ഠാനം? ഒരാൾ വീട്ടിൽ വന്നാൽ ഗസ്റ്റിന് ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക എന്നുള്ളത് അനുഷ്ഠാനം. അത് ജ്യൂസ് കൊടുക്കണോ, അല്ല പാല് കൊടുക്കണോ, മോരും വെള്ളം കൊടുക്കണോ, സംഭാരം കൊടുക്കണോ, അല്ലെങ്കിൽ ഞാൻ എന്താണ് കൊടുക്കേണ്ടത്, അത് എൻ്റെ ആചാരം. സിഗരറ്റാണോ കൊടുക്കേണ്ടത്, ഡ്രിങ്ക്സ് ആണോ കൊടുക്കേണ്ടത്, ഇതൊക്കെ എൻ്റെ ആചാരം അനുസരിച്ചിട്ട് കൊടുക്കാം. ഓരോരാൾക്കും ഇഷ്ടമുള്ളതാണ് നമ്മൾ കൊടുക്കുക. അപ്പൊ അനുഷ്ഠാനം എന്ന് പറയുന്നത് എന്തെങ്കിലും കൊടുക്കണം എന്ന് മാത്രം. ഒരു കുട്ടിയെ കുളിച്ച് പാടി ഉറക്കുക എന്നുള്ളത് അനുഷ്ഠാനം. ഏത് പാട്ട് പാടണം, ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കണോ തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കണോ, ഏത് പിന്നെ ക്രീമാണ് ഉപയോഗിക്കേണ്ടത്, അതൊക്കെ ആചാരങ്ങളുടെ ഭാഗമാണ്.
അതുപോലെയാണ് എല്ലാ ക്ഷേത്രങ്ങളും, കലയായാലും അത് ഭക്ഷണമായാലും ഒക്കെ നമ്മുടെ സൗകര്യം പോലെയാണ്.